Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ പുറത്തുനിന്നുള്ള ഡ്രിങ്ക്സ് ആയിരുന്നു ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. എന്തിനാ വെറുതെ കെമിക്കൽ വിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് മാറ്റിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കുറച്ച് മുന്തിരി ജ്യൂസ് കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന ജ്യൂസ് നിർത്തുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടിൻ്റെ സമയത്താണ് ഈ ഒരു സംഭവം നമ്മൾ തുടങ്ങിയത്. ഇപ്പം മഴയായപ്പോഴത്തേക്കിന് ഇത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മുടെ കടയിൽ ഒരു ബ്ലോഗർ കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. പൈസയ്ക്കൊന്നും അല്ല കേട്ടോ, അവർ പൈസയൊന്നും വാങ്ങിച്ചിട്ട് അങ്ങനെ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരല്ല. നിങ്ങൾക്കറിയായിരിക്കും, Kochin chronicles എന്ന് പറഞ്ഞിട്ടുള്ള അവരാണ് കേട്ടോ വരുന്നത്. ഒരുപാട് കേക്കൊക്കെ ഉണ്ടാക്കി മുന്നേയൊക്കെ ട്രെൻഡിങ്ങിലായിട്ടുള്ള നമ്മുടെ ലിഡിയ ഫ്രാൻസിസ് ഇല്ലേ, അവരുടെ ബ്രദറാണ് കേട്ടോ വരുന്നത്. ബ്രദറും വൈഫും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഈ ഒരു മുന്തിരി ജ്യൂസ് ഇപ്പം തന്നെ ഈ ഒരു അവസരത്തിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അപ്പോൾ ഇന്നാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും എന്തായാലും ഇവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് തന്നെ ഇത് റെഡിയാക്കിയിട്ട് നമുക്ക് കടയിലേക്ക് കൊണ്ടുപോകാം, അവർക്ക് തന്നെ ആദ്യം കൊടുത്ത് നമുക്കതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മുന്തിരി നന്നായി കഴുകി ഉപ്പൊക്കെ ഇട്ട് നല്ല പോലെ കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടത് തിളപ്പിച്ച് വെക്കുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചിയും പുതിനയൊക്കെ ചേർത്തിട്ട് നമ്മൾ നല്ല ജ്യൂസ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ, ഈ ഒരു മുന്തിരിയൊക്കെ പുഴുങ്ങിയൊക്കെ വെക്കുന്നത് രാത്രിയാണ്. എങ്കിലേ നാളത്തേക്ക് നല്ല തണുത്ത ജ്യൂസായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രാത്രി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഹാദുക്കുട്ടൻ്റെ അതൊക്കെ ഒന്ന് എന്താ ഞാൻ അതൊക്കെ ചുട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാദുവിൻ്റെ വെക്കേഷൻ സമയത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കടയിൽ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന രീതിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നേ വരെ ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അൽഹംദുലില്ലാ നമുക്ക് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒരു പ്രൊമോഷൻ്റെ കാര്യത്തിൽ അങ്ങനെ നോക്കിയിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആവശ്യം അങ്ങനെ വന്നിട്ടില്ല എന്ന് പറയാം. അൽഹംദുലില്ലാ നമുക്ക് തുടങ്ങിയ സമയം മുതലേ ഒരു എന്താ നോർമലായിട്ടുള്ളൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളും അത്രയും നല്ല രീതിയിൽ എന്താ അതിൻ്റെ പുറകെ കിടന്ന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ പറയണമല്ലോ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പോൾ എന്തായാലും മാക്സിമം നല്ല ക്വാളിറ്റി സാധനങ്ങൾ കൊടുക്കാനും നല്ല ടേസ്റ്റിൽ കൊടുക്കാനും, അതേപോലെ ഇപ്പം നമുക്കൊരു ചോറിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം സ്പെഷ്യലൊന്നും ഇല്ലാണ്ട് തന്നെ ചോറ് കഴിക്കാവുന്ന രീതിയിൽ കൊടുക്കാനൊക്കെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ശ്രദ്ധിക്കാറുണ്ട്. അവിടെ നിൽക്കുന്ന കുക്കിനോട് നമ്മൾ അത്രയും കാര്യമായിട്ട് പറയാറുണ്ട്. അതിപ്പോൾ ഹോസ്റ്റലിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഏകെയുള്ള കുക്ക് വരുമ്പോൾ നമ്മൾ ആകെ പറയുന്നൊരു കാര്യം ഫുഡ് നന്നായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഹോട്ടലിലാണെങ്കിലും അതേപോലെ വന്ന് കഴിച്ച് നോക്കിയവർക്ക് അറിയാൻ പറ്റും അപ്പോൾ ഇന്നും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ കാണിക്കുന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറഞ്ഞു വന്ന കാര്യത്തിൽ നിന്നൊക്കെ തെന്നി മാറി വേറെ വിഷയങ്ങളിലേക്കൊക്കെ വന്നു. അപ്പോൾ രാവിലെ ഞാൻ എന്താ നമ്മുടെ എന്താ പറയുക മുന്തിരി ജ്യൂസ് ഉണ്ടാക്കണം. അതിൻ്റെ കൂടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നടക്കുകയാണ് കേട്ടോ. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇടിയപ്പത്തിന് ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എപ്പോഴും കുഴച്ചെടുക്കാറ്. എനിക്കിപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ല ഈസി ആയിട്ട് തോന്നുന്നത്. അതുപോലെ നല്ല ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ എന്താ പഞ്ചസാരയൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് നമ്മളൊരു ചായക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പണികളായിട്ട് രാവിലെ മുതൽ ഒതുക്കിയിട്ട് വേണം നമുക്ക് ഇന്ന് കടയിലേക്ക് പോകാൻ. ഞാൻ പറഞ്ഞില്ലേ അവരൊക്കെ വരുമല്ലോ, അപ്പോഴത്തേക്കിനും എനിക്ക് കുറച്ച് നേരത്തെ അങ്ങ് ചെല്ലണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് താമസിച്ചിട്ടാണ് കടയിലെത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർ വന്ന് കഴിച്ചൊക്കെ തുടങ്ങിയപ്പോഴാണ് കടയിലെത്തിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവർ വരുന്നതിന് മുന്നേ എത്തണം എന്നൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ എത്താൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ദേ നമ്മൾ എന്താ പറയുക ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു സംഭവം ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് കുറേ നാളായി. പക്ഷെ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ എന്തോ ആദ്യം വാങ്ങിച്ച സമയത്ത് യൂസ് ചെയ്തതാണ്, പിന്നെ ഇതുവരെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സാധനം നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോഴും ഇതെടുത്ത് ഈ എന്താ പറയുക ഈ തിരിച്ച് മറിച്ച് കയറ്റി വെക്കലൊരു പണിയാണെന്ന് തോന്നി. ഇതെവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചേക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായേനെ. പിന്നെ എന്താ നല്ല അടുക്കളയൊക്കെ ആക്കിയിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ചിരവ വെക്കുന്ന പോലെ തന്നെ ഇതും ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കണം. ഇടിയപ്പത്തിലേക്ക് നമ്മൾ കിഴങ്ങിൻ്റെ മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കുക്കറിൽ. അതിലേക്ക് നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തു. നമ്മളിത് എന്താ പറയുക വേറെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അതുപോലെ തക്കാളി, ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ കടുക് ലാസ്റ്റ് പൊട്ടിക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് എണ്ണ യൂസ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തൊരു വില ഇപ്പം എണ്ണയ്ക്കൊക്കെ, എൻ്റെ പടച്ചോനെ ഒരു രക്ഷയില്ല. എണ്ണയൊക്കെ വളരെ വളരെ കുറച്ചാണ്, നമ്മളതുകൊണ്ട് വളരെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ കിഴങ്ങും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഒരു 5-6 വിസിലങ്ങ് അടുപ്പിക്കുക. നല്ല രീതിയിൽ കിഴങ്ങങ്ങ് വെന്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ ഈ കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നന്നായിട്ടങ്ങ് ഉടഞ്ഞ് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പുട്ടിനൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ കിഴങ്ങ് മസാലക്കറി. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ഇടിയപ്പത്തിലേക്കായതുകൊണ്ട് ഒരല്പം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ പരിപാടി. വേണമെങ്കിൽ ആ ഒരു എണ്ണയിൽ സവാളയൊക്കെ വഴറ്റിയിട്ട് ലാസ്റ്റ് കടുക് വറുത്തിട്ടാലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പഞ്ചസാരയൊക്കെ ഒന്ന് സിറപ്പാക്കി എടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറേ ഇഞ്ചി അരച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ഇഞ്ചി ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഫ്ലേവർ മാത്രമല്ല നല്ല ഗുണവും കൂടിയാണ്. അപ്പോൾ അതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ മുന്തിരിയൊക്കെ ഒന്ന് അടിച്ചെടുത്തു. ഇന്നലെ നമ്മൾ പുഴുങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു.
നന്നായിട്ട് അടിച്ച് അരിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, ജിഞ്ചർ ഷുഗർ സിറപ്പ്, അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി ഇതിലേക്കൊരു 2 നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. ഇനി കുറച്ച് പുതിന അരച്ചിട്ട് അതും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ജ്യൂസിൻ്റെ പ്രോസസ്സ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല മഴയൊക്കെ മാറിയിട്ട് വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇപ്പോൾ പിന്നെ ഈ ഒരു ഡ്രിങ്ക്സിൻ്റെ ആവശ്യമൊന്നും ഇപ്പോൾ അവിടെ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ അത് കൊടുക്കാത്തത്. അപ്പോൾ ഇൻഷാല്ല മഴയൊക്കെ മാറിയിട്ട് വരുന്നവർക്ക് പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അന്നന്ന് ഞാനൊരു 10 കുപ്പിയാണ് കേട്ടോ, ഒരു 3-4 ദിവസമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു ഈ ഒരു ജ്യൂസ്.
അൽഹംദുലില്ലാ ആദ്യത്തെ ദിവസം തന്നെ എല്ലാം വിറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 എണ്ണം നമ്മൾ അവർക്ക് കുടിക്കാൻ കൊടുത്തു, നമ്മൾ ആ ഒരു കഴിക്കാൻ വന്നവർക്ക് കുടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഫുള്ളും വിറ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കത് ഭയങ്കര സന്തോഷമായി. അവരത് നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡിഫറെൻറ്റ് ഫ്ലേവർ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതുപോലത്തെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഒന്ന് പരീക്ഷിക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതിൽ കസ്കസും കൂടെ ചേർക്കുകയെ, ഈ ഒരു മുന്തിരി ജ്യൂസിലേക്ക് നമ്മൾ കസ്കസും കൂടി ചേർക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ മുന്തിരി ജ്യൂസ്. എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസൊക്കെ അവിടെ കൊണ്ടുവരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ അങ്ങോട്ട് ഓടി എത്തണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ നമ്മൾ പല കാര്യങ്ങളും പെൻഡിങ്ങിൽ പെൻഡിങ്ങിൽ വെച്ചേക്കാണ്. ഇൻഷാല്ലാ പതിയെ പതിയെ എല്ലാം റെഡിയായി വരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ എന്തായാലും നമ്മൾ കണ്ടെത്തിയിരിക്കണം കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഉറപ്പായിട്ടും. ഞാനിപ്പോൾ അങ്ങനെ ഞാനൊരിതായിട്ട് പറയുന്നതല്ല കേട്ടോ, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ ചെറിയ രീതിയിലാണെങ്കിലും മതി. ഒരു 1000 രൂപ നമുക്ക് മാസം ഉണ്ടാക്കാൻ പറ്റിയാൽ അത് നമ്മുടെ ബെനിഫിറ്റാണ്. അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ സ്വന്തമായിട്ട് വരുന്നതിൻ്റെ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ വന്ന കാലത്ത് നമുക്ക് ഈ പറഞ്ഞ ഒരു ചെറിയ പൈസ ഉണ്ടാക്കിയെടുക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് മേഖലകളാണ് തുറന്നു കിടക്കുന്നത്. ഒത്തിരി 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 കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒന്ന് നമ്മളൊന്ന് ചുറ്റും ഒന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ജോലിക്ക് പോകാത്തവരോടാണ് കേട്ടോ ഞാനീ പറയുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് നമുക്ക് വളരാനുള്ള ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് നല്ല കട്ട ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലേറ്റായിട്ടാണ് എത്തിയത്. എന്തായാലും വന്നപ്പോൾ ദാ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ കടയിലും അത്യാവശ്യം ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 12:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഓരോരോ കാര്യങ്ങൾ റെഡി ആവുന്നുണ്ട്. കുറേ കാര്യങ്ങൾ റെഡിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മീൻമുട്ടയാണ് കേട്ടോ. മീൻമുട്ട മസാലയാണ് റെഡി ആവുന്നത്. പിന്നെ ദാ മുള്ളൻ, ഇത് മീൻമുട്ട, പിന്നെ കൂന്തൽ, ചെമ്മീൻ, കക്ക, ഉണക്ക ചെമ്മീൻ, പിന്നെന്താ ഇത് ചെമ്മീൻ റോസ്റ്റ്, പിന്നെന്താ കരിമീൻ, സിലോപ്പി, പിന്നെ കൊഴുവ, പിന്നെ കേര ഫ്രൈ, ഇത് സിലോപ്പി, പിന്നെ അയല ഫ്രൈ, അതിൻ്റെ താഴെ കൊഴുവ, അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പാത്രമാണ് കേട്ടോ നമ്മൾ ആൾക്കാർ വരുമ്പോഴത്തേക്കിനും കാണിക്കുന്നത്. ഓരോന്നെടുക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മളതിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരിതാ പോയിട്ടുണ്ട്. നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോയി. കുറച്ച് പിന്നെ ഹാദുക്കുട്ടനെ കണ്ടപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ ഹാദുക്കുട്ടനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. ഹാദു ഒരു സ്ഥലത്തുനിന്ന് മാറി അടുത്ത സ്ഥലത്തിരിക്കും. അങ്ങനെ ഹാദുക്കുട്ടന് വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിലും ഇവിടെ വരുമ്പോഴത്തേക്കിനും പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കഴിക്കൂ കേട്ടോ. ചോറിൻ്റെ കൂടെ ചെമ്മീനോ കൂന്തലോ അല്ലെങ്കിൽ പപ്പടം, ഇത് മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ, വേറെ കറിയൊന്നും എടുക്കില്ല. അപ്പോൾ അങ്ങനെ ഇവരിങ്ങനെ ഓരോ സ്ഥലത്ത് മാറി മാറി ഇരുന്ന് ഇങ്ങനെ പറയുമായിരുന്നു ഇക്കാനെ പോലെ തന്നെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവനോടിങ്ങനെ ചോദിക്കുകയാണ്. അവന് ഗേൾസിനെ ഇഷ്ടമല്ല എന്നാണ് അവൻ തിരിച്ച് റിപ്ലൈ പറഞ്ഞത് കേട്ടോ, എനിക്ക് ഗേൾസിനെ ഇഷ്ടമല്ല എന്ന്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം പിന്നെ അവരിതാ പുറത്തേക്ക് പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പോയത് മോനുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മോനും ഉള്ളപ്പോഴത്തേക്കിന് പിന്നെ ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ രാവിലെ പോയാലും തിരിച്ച് മോനുവിൻ്റെ കൂടെ നേരത്തെ തന്നെ ഞാൻ പോരും. ഇന്നിപ്പോൾ കുറച്ചങ്ങ് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കാരണം കുറച്ച് പരിപാടികളുണ്ടായിരുന്നു വേറെ. ഇതിപ്പോൾ ഞാൻ മറ്റൊരു ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനീനാൻ്റെയും ജാസിക്കയുടെയും 16ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രി. അപ്പോൾ ഞാനും ഉമ്മിയും ഹാദുക്കുട്ടനും കൂടെയാണ് വന്നത്. ഇക്ക എറണാകുളത്ത് തന്നെ ആയതുകൊണ്ട് ഇക്ക അവിടെ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മോനു അന്നുണ്ടായിരുന്നില്ല കേട്ടോ. മോനു അന്ന് എന്തോ പരിപാടിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ മോനും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നേനെ. എന്താണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ. എന്തായാലും മോനുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ദാ നമ്മളിവിടെ ഫ്രൂട്ട് കോഫി എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഭയങ്കര സ്പെഷ്യലാണ് ഈ ഒരു ഇൻഫ്യൂസ്ഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഫ്ലേവറും മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇതിപ്പോൾ അനീനാൻ്റെ ഫാമിലി, അനീനാൻ്റെ നാത്തൂൻ, ഞങ്ങളും അത്രയും പേരാണ് കേട്ടോ ഉള്ളത്. അനീനാൻ്റെ ഉമ്മി വാപ്പിയുണ്ട്, നാത്തൂനും അവരുണ്ട്. അനീനാൻ്റെ രണ്ട് സൈഡിലെ നാത്തൂന്മാരും ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെയൊക്കെ നമ്മളിങ്ങനെ കൂടാനുള്ള അവസരങ്ങൾ ഒപ്പിക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്, ഒരുപാട് വലിയ സന്തോഷമാണ്.
എപ്പോഴും ഫാമിലി തമ്മിലുള്ള ബോണ്ടിങ് ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും ഇങ്ങനെയൊക്കെ കൂടുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും പല വെറൈറ്റി ആയിട്ടുള്ള ഇൻഫ്യൂസ്ഡ് ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഇൻഫ്യൂസ്ഡ് ചിക്കൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പ്ലേറ്റഡ് കൊച്ചിയിൽ നിന്ന്. അതും എനിക്ക് നന്നായിട്ട് തോന്നി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ 2 തവണ ടോട്ടൽ കഴിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ തൊട്ടാലിങ്ങനെ ഊരി വരുന്ന എല്ലും അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു കേക്ക് ഇവിടെ ഓൾറെഡി ഇക്ക കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. ഇവർ നേരെ വന്ന് അനീനടുത്താണല്ലേ ചോദിച്ചത്. അന്നടുത്ത് ഇവർ വന്ന് ചോദിച്ചു, പിന്നെ കേക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ എന്ന്. ആക്ച്വലി ഞങ്ങൾ കേക്ക് പറഞ്ഞിട്ട് സർപ്രൈസായിട്ട് ഇവർക്ക് കൊണ്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇവർ ഓടി വന്നിട്ട് അനീനയോട് തന്നെ ചോദിച്ചു കേക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ എന്നൊക്കെ. അപ്പോൾ എന്തായാലും അങ്ങനെ സർപ്രൈസൊക്കെ പൊളിഞ്ഞെങ്കിലും അങ്ങനെ കേക്കൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് 16ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഈ കഴിഞ്ഞത്. അനീനാഥതും അത് തന്നെ 16ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 1 മന്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. അനീനാൻ്റെ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 1 ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് വർഷക്കാലം നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഉള്ളതിൽ മാക്സിമം സന്തോഷിക്കാൻ ശ്രമിക്കുക, സന്തോഷങ്ങൾ കണ്ടെത്തുക, സന്തോഷങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ എന്താ, അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.